ഫ്രണ്ട്സ്, ഇത് അമൃതം പൊടി. കുഞ്ഞൂസിന് ഒരു അമൃതം പൊടി കുറുക്ക്. ഓക്കെ, ഇത് കുറച്ച് വെള്ളം, ഇത് നല്ല വെള്ളം, കുറച്ച് വെള്ളം ഒഴിച്ച് ഓക്കെ, സ്റ്റവ് ഒന്ന് ഓണാക്കുക.
മതി.
ഗ്യാസ് മീഡിയമിലിടണം. ജാസ്തി ചൂടായിക്കഴിഞ്ഞെങ്കിൽ ഗുണങ്ങളുള്ള ഇതാണ് അമൃതം പൊടി. കുഞ്ഞിക്ക് നല്ലതാണ്. ആറുമാസം മുതൽ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെ അമൃതം പൊടിയിൽ ദോശ, പിന്നെ അതുപോലെയുള്ള പുട്ട്, അതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാം. എല്ലാവർക്കും കഴിക്കാം. ഇത് അമൃതം പൊടി നല്ല പാങ്ങ് തിളച്ച് വരുന്നുണ്ട്. ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അത് അടിയിൽ കട്ട പിടിക്കും. ഈ അമൃതം പൊടി ഈ അമൃതം പൊടി കുറുക്ക് തയ്യാറാക്കി.